Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡിന് ചെറിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഫാമിലി ടാസ്കിനെ കുറിച്ചിട്ട് ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഫാമിലി വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന്. എല്ലാവർക്കും ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു, ഭയങ്കര ചാർജായി കിട്ടി, ജയിച്ചിട്ട് വായോ മക്കളെ എന്നൊക്കെ ഓരോരുത്തരും പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ അഭിഷേകിൻ്റെ ഊഴെത്തിയപ്പോൾ അഭിഷേകിന് ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു. അമ്മ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ അഭിഷേകിന് എല്ലാ അമ്മമാരുടെയും സ്നേഹം ഒരുമിച്ച് കിട്ടിയതായിരുന്നു. ചോറ് വിളമ്പി കൊടുത്തിട്ടൊക്കെ ഓരോ അമ്മമാരും ആ ഒരു സ്നേഹം പങ്കുവെച്ചു. അത് പറയുമ്പോൾ തന്നെ നമ്മുടെ അഭിഷേകിൻ്റെ കണ്ണ് നിറയുന്നതായിരുന്നു കേട്ടോ. പിന്നീട് നമ്മുടെ നന്ദനയുടെ ഊഴെത്തി. അച്ഛൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ നന്ദനയ്ക്ക് നമ്മുടെ സായിയും അച്ഛനുമായിട്ട് ചെറിയ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ വെച്ച് സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ സായിയുടെ അടുത്തായിരുന്നു നന്ദന പ്രത്യേകം പറയുന്നത്, കണ്ണില്ലാതായാലേ കണ്ണിന്റെ വിലയറിയൂ എന്നായിരുന്നു. നമ്മൾ അച്ഛനെയും അമ്മമാരെയും നമ്മൾ ഉള്ളിടത്തോളം നന്നായി സ്നേഹിക്കുക. പിന്നീട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവരെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള ആ ഒരു വിഷമം നമുക്ക് ഉണ്ടാവരുത് എന്നായിരുന്നു നന്ദനയുടെ ആ ഒരു മെസ്സേജ്.